നമസ്കാരം. കൃഷിവകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറിയായിരുന്നു എൻ പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്ത നടപടിക്കെതിരെ വിമർശിച്ച് ഗായകൻ g venugopal രംഗത്തെത്തി. സർക്കാർ ഉദ്യോഗസ്ഥർ പല വഴികളിൽ ആക്രമിക്കപ്പെട്ടാൽ എങ്ങനെ നേരിടണമെന്ന് സർവീസ് റൂളിൽ ഉപദേശങ്ങളൊന്നുമില്ല എന്നും അവിടെ നിശബ്ദതയും കണ്ണീരും മാത്രമേ ഉള്ളൂ എന്നാണ് വേണുഗോപാൽ കുറ്റപ്പെടുത്തിയത്. ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് മുൻപ് സമാനമായ സാഹചര്യങ്ങളിലൂടെ താനും കടന്നുപോയിട്ടുണ്ടെന്നും ഒരു കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൽ നിന്നും തനിക്കും ജോലി രാജിവെക്കേണ്ടി വന്നിട്ടുണ്ടെന്നും ഗായകൻ തുറന്നു പറഞ്ഞു. പ്രശാന്ത് തന്റെ കുടുംബാംഗത്തെ പോലെയാണെന്നും ഈ ഒരു വിശ്രമ സമയം മാത്രമായി കണ്ട് കൂടുതൽ ഊർജ്ജസ്വലനായി വൈകാതെ മടങ്ങി വരണമെന്നും വേണുഗോപാൽ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചു. പ്രശാന്തിനെ ആദ്യമായി പരിചയപ്പെടുന്നത് രണ്ടായിരത്തി ഏഴിലാണ്. ആദ്യമായി I A S ജോലിയിൽ കയറിയ സമയമായിരുന്നു അത്. പ്രശാന്തിന്റെ സെൻസ് ഓഫ് ഹ്യൂമറാണ് ആദ്യം ആകർഷിച്ചത്. ലക്ഷ്മിയും പ്രശാന്തും താമസിയാതെ തന്റെ കുടുംബാംഗങ്ങളെ പോലെയായി മാറി. സ്ഥാനമാറ്റങ്ങളിലൂടെ ഔദ്യോഗിക ലോകം പ്രശാന്തിനെ ക്രൂശിക്കാൻ ശ്രമിച്ചു. ശിക്ഷയെ കൊണ്ടിരുത്തിയ ഓരോ സ്ഥാപനത്തിനും സ്വപ്നം കാണാൻ കഴിയാത്ത ഉന്നതിയാണ് പ്രശാന്ത് സമ്മാനിച്ചത്. അപക്വവും അനാവശ്യവുമായ ഇടപെടലിലൂടെ ചില മാധ്യമപ്രവർത്തകർ പ്രശാന്തിനെ കരിവാരിത്തേക്കാൻ ശ്രമിച്ചു. വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് പ്രശാന്ത് സ്വന്തം കേസ് സ്വന്തമായി വാദിച്ചു. ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് മുൻപ് സമാനമായ സാഹചര്യങ്ങളിൽ ഒരു സെൻട്രൽ ഗവൺമെന്റ് സ്ഥാപനത്തിൽ നിന്നും രാജിവെക്കേണ്ടി വന്നപ്പോൾ താനും ഒന്ന് പകച്ചു നിന്നിട്ടുണ്ടെന്നാണ് ഗായകൻ പങ്കുവയ്ക്കുന്നത്.